അടിപൊളി അടിപൊളി, ബ്യൂട്ടിഫുൾ എന്ന് പറയാം.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Very good, very good movie.
എന്താണ് പ്രത്യേകിച്ച് അതിനകത്ത് ലാലേട്ടൻ്റെ പുതിയ പടത്തെക്കുറിച്ച് പറയാനുള്ളത്?
സൂപ്പർ, നല്ല ആക്ടിംഗ് ആണ്, നല്ല ഡയറക്ഷൻ, നല്ല എല്ലാം.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട് സാർ?
സിനിമാറ്റോഗ്രാഫി അടിപൊളിയായിട്ടുണ്ട്, വെരി ഗുഡ്. എന്തായാലും കണ്ടിരിക്കേണ്ട പടമാണ്.
ത്രൂ ഔട്ടായിട്ട് നല്ല മൂവിയാണ്.
Very good movie.
Different making ആണ് പടം, കുഴപ്പമില്ല.
എല്ലാം ത്രില്ലിംഗ് ആണോ മൊത്തത്തിൽ?
അല്ല, ഇതൊരു ഒരു ഈ ഒരു ഒരു ഹോളിവുഡ് ടൈപ്പ് മേക്കിംഗ് ആണ്. മേക്കിംഗ് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്.
അത് വിജയിപ്പിച്ചെടുക്കാൻ സംവിധാനം പറ്റിയോ?
പിന്നെ അത് ഭയങ്കര മേക്കിംഗ്. നമ്മൾ ഒരു കാരണവശാലും നമുക്കത് എക്സ്പെക്ട് ചെയ്തില്ല ഇത് ഇങ്ങനെ ഒരു making.
Thank you, thank you. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം?
കിടിലം പടം.
കണ്ടിരിക്കുന്നതാണ്, എല്ലാവരും കാണണം, എല്ലാവരും കണ്ടിരിക്കുന്നതാണ് അല്ലേ?
എല്ലാവരും കാണണം.
ചെറിയ ലാഗുണ്ട് ഫസ്റ്റ് ഹാഫിൽ, പിന്നീട് കുഴപ്പം.
ടെക്നിക്കൽ സൈഡൊക്കെ
അതൊക്കെ നല്ല അടിപൊളിയാണ്. ഇനി സെക്കൻഡ് പാർട്ടിന് വേണ്ടി ലോഡ് വെയിറ്റിംഗ് ചെയ്തിട്ടുണ്ട്.
ക്ലൈമാക്സ് ഒക്കെ നന്നായിരുന്നു.
ആ, അതാണ് സെക്കൻഡ് പാർട്ടിലാണ് ഇനി ബാക്കി അറിയത്തുള്ളൂ. ലാസ്റ്റ് ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടായിരുന്നു.
എന്നാൽ ഒരു പ്രോപ്പർ ലിജോസ് പടം തന്നെ, നല്ലായിരുന്നു.
അല്ല, അതുപോലെയൊക്കെ തന്നെ നല്ല പടമാണ്, കാണ്.
ബോഡി ലാംഗ്വേജ് ഒക്കെ എങ്ങനെയുണ്ട് സാറിന്റെ?
നല്ലതാണ്, സൂപ്പറാണ്.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു.
എന്തൊക്കെ പ്രത്യേകത തോന്നി?
മൊത്തത്തിലൊരു വെസ്റ്റേൺ പടങ്ങളും സാമുറായി പടങ്ങളുടെയൊക്കെ ഒരു രീതിയായിരുന്നു. എല്ലാ ഓഡിയൻസിനും കണക്ട് ആവുമെന്ന് അറിയില്ല.
ഫസ്റ്റ് ഹാഫ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ മികച്ചതെന്ന്?
രണ്ടും കൊള്ളായിരുന്നു.
വിഷ്വൽ എക്സ്പീരിയൻസ് ആണ് മോർ ഓഫ്.
ഫുള്ളി എന്റർടൈൻമെന്റ് ആയിരുന്നോ?
ഫുള്ളി എന്റർടൈൻമെന്റ് അല്ല.
എങ്ങനെയാണ് സാർ?
അടിപൊളി അടിപൊളി, ബ്യൂട്ടിഫുൾ എന്ന് പറയാം. ഭയങ്കര ഇഷ്ടമായി.
ടെക്നിക്കലൊക്കെ നന്നായിരുന്നു അല്ലേ?
ഓ, ഓസം.
കണ്ടിരിക്കാൻ നന്നായിരുന്നു.
പിന്നെ അടിപൊളി, ലാഗൊന്നുമില്ല. നമുക്ക് ആ ഒരു 2 hours കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ട്വിസ്റ്റ് അങ്ങ് വന്നു സ്റ്റോറിയിൽ. Thank you.
Thank you ma'am.
മെയിനായിട്ട് LJP movie ആയതുകൊണ്ടാണ്, out and out LJP മൂവിയാണ്. എല്ലാം കൊറിയോഗ്രാഫി എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട്. ലാലേട്ടനും എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട്.
ഫസ്റ്റ് ഹാഫ് എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു ലാഗ് ഉണ്ട്, എന്നാലും സെക്കൻഡ് ഹാഫിൽ അത്
സ്ലോ മോഷൻസ് കുറച്ച് ഫീൽ ചെയ്തെന്ന് പറഞ്ഞു പ്രേക്ഷകർ.
ആ, സ്ലോ മോഷൻ കൂടുതലും സ്ലോ മോഷൻസ് ആണ്. എന്നാലും അതൊരു ഇത് വെച്ച് നോക്കുമ്പോൾ നന്നായിട്ടുണ്ട്. കൊറിയോഗ്രാഫിയും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നന്നായിട്ടുണ്ട്.
Okay, thank you.
ഭയങ്കര ലാഗിങ് ആയിരുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്ലോ ആയിരുന്നു, മൊത്തത്തിൽ കുറച്ച് സ്ലോ ആയൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ പടത്തിന്റെ ഒരു ജേണർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത പോലെയാണ്. പക്ഷേ അധികം ഓവർ പ്രതീക്ഷിച്ചെന്ന് പറയണ്ട. ഒരു നോർമലായിട്ടുള്ള ഒരു ഫാസ്റ്റായിട്ടുള്ള പടം എടുത്ത് വെച്ച് ഒരിക്കലും വരരുത്. ഒരു ആവറേജ് സിനിമ എന്ന് വെച്ചാൽ നന്നായി, അത് നല്ലത്, അത് തന്നെ നല്ലത്.
100-ൽ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും?
അങ്ങനെ മാർക്ക് വേണം നമ്മളാളല്ലോ.
മാർക്കൊന്നും കൊടുക്കട്ടെ നമ്മളല്ല, നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ ഓരോ കാണുമ്പോൾ ഓരോ അഭിപ്രായമായിരിക്കും.
പ്രേക്ഷകർക്ക് ഇങ്ങനെയാണ്.
നമ്മൾ കാണുന്ന അഭിപ്രായമായിരിക്കില്ല വേറെ ആളുകൾ.
ഓരോരുത്തരുടെ ഓരോ മൂടനുസരിച്ചിരിക്കും, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്.
പ്രതീക്ഷിച്ച് പോരുത്, അത്രേ ഉള്ളൂ. ലിജോ ജോസ് പടത്തിന്റെ, ലിജോ ജോസ് പള്ളിശ്ശേരിയുടെ പടത്തിന്റെ ആ ഒരു പ്രതീക്ഷയിൽ തന്നെ പോകണം, അത്രേ ഉള്ളൂ.
ആ ഒരു ശൈലി അല്ലേ?
ആ ഒരു സ്ലോ മൂഡ് പടമാണ്.
കൊള്ളാം, നല്ല ഫിലിമാണ്.
ഫുൾ ത്രില്ലിംഗ് ആയിരുന്നു.
ത്രില്ലിംഗ് അല്ല, ഇതൊരു വേറൊരു ടൈപ്പ് ഓഫ് ഈ ഹോളിവുഡിലൊക്കെ ഉള്ള വെസ്റ്റേൺ ഫിലിം ഫോർമാറ്റുള്ളൊരു.
നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്ന, മലയാളികൾക്കുള്ള അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണത്.
മലയാളികൾക്ക് അംഗീകരിക്കാതിരുന്ന മലയാളികൾക്കാണ് കുഴപ്പം.